VD Satheesan അവരുടെ UDFന്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് ഞങ്ങൾ മാറ്റും, ഒരു സംശയം വേണ്ട.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടികൾ വീറും വാശിയോടുകൂടി മുന്നോട്ട് പോകുന്നു. നിലമ്പൂരിൽ ചതുഷ്കോണ മത്സരം ഉറപ്പായിരിക്കുന്ന സാഹചര്യത്തിൽ UDFന്റെ ആര്യാടൻ ഷൗക്കത്തും LDFന്റെ M സ്വരാജും NDAയുടെ സ്ഥാനാർത്ഥിയും കൂടെ ചേരുമ്പോൾ രംഗം തീപാറുന്ന മത്സരമായി മാറും. എന്നാൽ ഇതിനെല്ലാം ഉപരി നിലമ്പൂരിൽ സ്ഫോടനാത്മകമായ മത്സരം കാഴ്ചവെക്കുന്നതിന് വേണ്ടി നിലമ്പൂരിന്റെ മുൻ MLA ആയ PV Anwar കൂടി എത്തുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. കഴിഞ്ഞ രണ്ട് തവണയും ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച PV Anwar MLA സ്ഥാനം രാജിവെച്ച ഒഴിവിലാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായി അറിയപ്പെട്ടിരുന്ന PV Anwar പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഉണ്ടായ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസുമായി ഉണ്ടായ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് തന്നെയാണ് LDF ഉപേക്ഷിച്ച് MLA സ്ഥാനം രാജിവെച്ച് പുറത്തു വന്നത്. അങ്ങനെ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് സംജാതമായത് നിലമ്പൂരിൽ. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് UDFിലേക്ക് തനിക്ക് പ്രവേശനം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് PV Anwar കത്ത് നൽകിയിരുന്നെങ്കിലും UDF അത് പരിഗണിച്ചിരുന്നില്ല. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ആലോചിക്കാം എന്നാണ് പറഞ്ഞത്. എന്നാൽ UDF സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ UDF നിർത്തിയതിലൂടെ PV അൻവറിന് തീർത്താൽ തീരാത്ത പകയുണ്ടായിരുന്നു, പ്രതിഷേധമുണ്ടായിരുന്നു. തനിക്ക് UDF പ്രവേശനം നിഷേധിച്ചതിനാലും താൻ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെയല്ല UDF സ്ഥാനാർത്ഥിയാക്കിയത് എന്നുള്ള കാരണത്താലും PV Anwar വീണ്ടും മത്സര രംഗത്തേക്ക് എത്തുന്നു. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വേണ്ടി PV Anwar നാമനിർദ്ദേശ പത്രിക കൊടുത്തിരുന്നെങ്കിലും അത് തള്ളുകയായിരുന്നു. തുടർന്ന് PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ തന്റെ UDFിലേക്കുള്ള പ്രവേശനം തടഞ്ഞത് UDF ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ VD സതീശനാണ് എന്നാണ് PV Anwar എപ്പോഴും മാധ്യമങ്ങളെ കാണുമ്പോൾ എടുത്തു പറയുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് താൻ UDFിൽ ചേരാൻ തയ്യാറാണ്. 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനെ ഭരണത്തിലേറ്റുവാൻ താൻ കൂടി UDFിനൊപ്പം നിന്ന് പ്രവർത്തിക്കാം എന്ന് PV Anwar പറയുകയുണ്ടായി. എന്നാൽ അതിന് ചില ഉപാധികൾ PV Anwar മുന്നോട്ട് വയ്ക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനം 2026 UDF തനിക്ക് തരില്ല എന്നറിയാം. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം തനിക്ക് നൽകിയില്ലെങ്കിലും ആഭ്യന്തര വകുപ്പ് മന്ത്രി സ്ഥാനം തനിക്ക് ആവശ്യമാണ്. കാരണം പിണറായി വിജയൻ പോലീസ് വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് പോലീസിൽ RSSകാരെ തിരികെ കയറ്റിയിരിക്കുന്നു. അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടി തനിക്ക് ആഭ്യന്തര വകുപ്പ് മന്ത്രി സ്ഥാനം തരണം. രണ്ടാമത്, മലയോര മേഖലയായ നിലമ്പൂരിൽ വന്യ മൃഗങ്ങൾ നാട്ടിലിറങ്ങി മലയോര കർഷകരുടെ കൃഷി നശിപ്പിക്കുന്നു. മലയോര കർഷകരടക്കമുള്ള ആളുകളെ കൊല്ലുന്നു, കൊന്നു തിന്നുന്നു. ഇതിനൊരു അറുതി വരുത്തുന്നതിന് വേണ്ടി വനം വകുപ്പ് കൂടി തനിക്ക് തരണം എന്നാണ് PV Anwar നിർദ്ദേശിച്ചിരിക്കുന്നത്. മാത്രമല്ല, UDFന്റെ ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ VD സതീശനെയും ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ താൻ തീർച്ചയായും UDFിൽ പ്രവേശിക്കാം. പിണറായിസത്തിനെതിരെ താൻ പോരാടുമ്പോൾ ഒരു പിണറായിയെ മാറ്റുന്നതിന് വേണ്ടി ആ പിണറായിയെ മാറ്റിക്കഴിയുമ്പോൾ ഒരു മുക്കാൽ പിണറായിയായ VD Satheesan ഒരു കാരണവശാലും തനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് VD സതീശനെ മാറ്റിക്കഴിഞ്ഞാൽ താൻ UDFിലേക്ക് വരാം എന്നാണ് PV Anwar ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചത്. ഈ വിഷയത്തെക്കുറിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PMA സലാം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ചില പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. മുസ്ലിം ജനവിഭാഗത്തിനെതിരെ, പ്രത്യേകിച്ച് മലപ്പുറം നിവാസികളായ മുസ്ലിങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു ചില നേതാക്കളും നിരന്തരം ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ BJPക്കാർ പോലും അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നില്ല എന്നാണ് PMA സലാം തുറന്നടിച്ചത്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മറ്റൊരു വിഷയം കൂടി നിലമ്പൂരിൽ വിവാദമാകുകയുണ്ടായി. ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് നേരത്തെ നൽകിയിരുന്ന അവധി വെള്ളിയാഴ്ചയായിരുന്നു. പിന്നീട് അത് ശനിയാഴ്ചത്തേക്ക് മാറ്റുന്നു.
വീണ്ടും ജനങ്ങളുടെ പ്രക്ഷോഭം ഉയർന്നതോടുകൂടി വെള്ളിയും ശനിയും അവധിയായി മാറ്റുന്നു. ഇതെല്ലാം മുസ്ലിം സമുദായത്തിന് നേരെ പരസ്യമായ അവഹേളനം നടത്തുന്നതാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും എന്നാണ് PMA സലാം എടുത്തു പറഞ്ഞത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ PMA സലാം ഇങ്ങനെ പറയുമ്പോൾ UDF പ്രവേശനത്തിന് വേണ്ടി PV Anwar മുന്നോട്ട് വച്ച ചില സംഗതികളുണ്ടല്ലോ എന്ന മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് വളരെ രസകരമായ ഒരു മറുപടി കൂടി PMA സലാം നൽകുകയുണ്ടായി. PV Anwar UDFൽ പ്രവേശിക്കുന്നതിന് വേണ്ടി ചില ഡിമാൻഡുകൾ മുന്നോട്ട് വയ്ക്കുന്നു, ഉപാധികൾ മുന്നോട്ട് വയ്ക്കുന്നു. PMA സലാം പറഞ്ഞത് ഇങ്ങനെയാണ്: PV അൻവറിനെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാക്കുവാനോ PV അൻവറിന് വനം വകുപ്പ് നൽകുവാനോ ഏത് തരത്തിൽ സാധിക്കും എന്നുള്ളത് പിന്നീട് ചർച്ച ചെയ്യാം. എന്നാൽ PV Anwar ഉന്നയിച്ച ഒരു കാര്യം, അതായത് VD സതീശനെ UDF chairman സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന സ്ഥാനം അല്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന കാര്യം ഞങ്ങൾ ആലോചിക്കും. തീർച്ചയായും VD സതീശനെ 2026 ഞങ്ങൾ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്നും പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്ത് നിന്ന് മാറ്റും എന്നുള്ളത് തന്നെയാണ് PMA സലാം പറഞ്ഞത്. PMA സലാമിന്റെ ഈ വാക്കുകൾ കേട്ട് കേരളത്തിലെ UDF നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ഒരുപോലെ തന്നെ ഞെട്ടുകയുണ്ടായി. എന്നാൽ PMA സലാം വീണ്ടും എടുത്തു പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ തീർച്ചയായും പ്രതിപക്ഷ നേതാക്കൾക്കും അതുപോലെ തന്നെ UDF നേതാക്കൾക്കും അത് മറ്റൊരു ഞെട്ടലായി മാറുകയുണ്ടായി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് PMA സലാം PV അൻവറിന് മറുപടിയായി ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ സർക്കാരിൻ്റെ ചെയ്തികളൊക്കെ ഇങ്ങനെ തന്നെയാണ്. തുടർഭരണം വന്നതിന് ശേഷമുണ്ടായ സ്ഥലജല വിഭ്രാന്തി ഈ ഗവൺമെൻറ്റിന് തെറ്റായ നിലപാടുകളും നടപടികളും സ്വീകരിക്കാൻ നിർബന്ധിതമാക്കുകയാണ്. ഒരു കാരണവുമില്ലാതെ ഒരു ജനവിഭാഗത്തോടുള്ള പ്രതികാരം നിർവഹിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ല് ഗവൺമെൻറ് കൊണ്ടുവന്നത് സത്യത്തിൽ ഗവൺമെൻറ്റിന് ഇടപെടേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ട് സമൂഹത്തിനോ സംസ്ഥാനത്തിനോ ഗവൺമെൻറ്റിനോ ഒരു ഗുണവും കിട്ടുന്നില്ല. ആകെ 100 പിന്നെ ജീവനക്കാരുള്ള സ്ഥാപനത്തിൽ കാര്യം ചെയ്യുന്നു. ഒരു കാര്യമില്ലാത്തതിൽ വെറുതെ ഇടപെടുക എന്ന് പറഞ്ഞാൽ മുസ്ലിം ന്യൂനപക്ഷത്തെ പ്രകോപിപ്പിക്കുക, അവരോട് എന്തോ പ്രതികാരം നിർവഹിക്കുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാനത്തെ ഉദാഹരണം, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പം ഇന്നലെ ഉണ്ടായത്. നേരത്തെ വെള്ളിയാഴ്ച ഒഴിവ് കൊടുത്താണ്, പിന്നെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാലയങ്ങൾക്കും ഒഴിവ് കൊടുത്താണ്. ഒരു ആവശ്യമില്ലാതെ ഇന്നലെ അത് റദ്ദാക്കിയാണ്. എന്തിനാണ് റദ്ദാക്കിയിട്ട് എന്താ കിട്ടാൻ പോകുന്നത്? ഇന്നലെയാണ് റദ്ദാക്കുന്നത്. ആളുകൾക്ക് വർക്ക് ചെയ്യാൻ വർക്ക് സ്ഥലത്തേക്ക്, ജോലി സ്ഥലത്തേക്ക് അല്ലെങ്കിൽ വിദ്യാലയങ്ങളിൽ എത്താനുള്ള സമയം കൂടി കിട്ടുന്നില്ലല്ലോ. എന്തിനാണ് അത് ചെയ്തത്? അപ്പോൾ പെരുന്നാൾ ഇന്ന് എന്ന് പറഞ്ഞാൽ അറഫാ ദിനമാണ്, മുസ്ലിങ്ങൾക്ക് നോമ്പാണ്. അതിന് പുറമെ നാളെ വലിയ പെരുന്നാളായതുകൊണ്ട് ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒരുക്കങ്ങളും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് അവധി ദിനമായി അങ്ങനെ പോയാൽ മതി, അത് റദ്ദാക്കുക. എന്നിട്ട് പകരം അവധി കൊടുക്കേണ്ട ആവശ്യമില്ല, അവധി ഇല്ല. നാളെ ശനിയും ഞായറും അല്ലെങ്കിലും അവധിയാണ്. അപ്പോൾ എന്തിനാണ് ഇതിൽ ഇടപെട്ടത്? ഞങ്ങൾ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് മുസ്ലിം സമുദായം, ഈ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നിലപാടുകളെ ശക്തമായി എതിർക്കുന്നു. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൊക്കെ ആ ഏകോപനം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ സമൂഹത്തോടുള്ള പ്രതികാരം നിർവഹിക്കുകയാണ്. വാക്കുകൾ, സുന്ദരമായ വാഗ്ദാനങ്ങളും വാക്കുകളൊക്കെ പറയും. ഓരോ നടപടിയും മുസ്ലിം സമുദായത്തിനെ വേദനിപ്പിക്കുന്നതാണ്, പ്രയാസപ്പെടുത്തുന്നതാണ്. അവരുടെ ആനുകൂല്യങ്ങളോ അവകാശങ്ങളോ നൽകുന്നില്ല എന്ന് വേറെ കാര്യം. പക്ഷേ അവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും ധ്വംസിക്കപ്പെടുകയാണ്. അവരെ ഓരോ കാര്യത്തിലും വെറുതെ അനാവശ്യമായി പീഡിപ്പിക്കുകയാണ്. എന്നിട്ട് മോഹന സുന്ദര വാഗ്ദാനങ്ങൾ നൽകി അവരെ വോട്ട് തട്ടാനുള്ള പ്രചോദനം നൽകുകയാണ്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് പോകുന്നത് കേരളത്തിലെ വോട്ടർമാർ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് കനത്ത തിരിച്ചടിയുണ്ടായത്. അപ്പം അതിനുള്ള പ്രതികാരം നിർവഹിക്കുകയാണ് ഇത്തരം കാര്യങ്ങൾ. ഏതായിരുന്നാലും ഇന്നലത്തെ ശക്തമായ പ്രതിഷേധത്തിൻ്റെ പേരിൽ അവർക്കത് പിൻവലിക്കേണ്ടി വന്നു. പക്ഷേ എന്നിട്ടും ഭാഗികമായേ പിൻവലിച്ചിട്ടുള്ളൂ. വിദ്യാലയങ്ങൾക്ക് മാത്രമേ ഒഴിവ് കൊടുത്തിട്ടുള്ളൂ. സർക്കാർ ഓഫീസുകൾക്ക്, ജീവനക്കാർക്ക് ഒഴിവ് കൊടുത്തിട്ടില്ല. അതിൻ്റെ അർത്ഥം ഗവൺമെൻറ് ഇപ്പോഴും മുസ്ലിങ്ങൾക്കെതിരാണ്, പിടിവാശിയിലാണ്. ഒരു കാരണവശാലും ന്യായമായ ആനുകൂല്യങ്ങൾ മുസ്ലിം സമുദായത്തിന് വകവെച്ച് കൊടുക്കില്ല എന്ന തീരുമാനത്തിലാണ് എന്ന് തന്നെ വിശ്വസിക്കണം. ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നലെ ഈ യു ടേൺ ഉണ്ടായത്. എല്ലാ രംഗത്തും ഗവൺമെൻറ് യു ടേൺ അടിക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ ഈ വിരോധം, പ്രതികാര മനോഭാവം വെച്ചുകൊണ്ട് പിന്നെ അവരുടെ ചിന്താശേഷി നഷ്ടപ്പെട്ടുകൊണ്ട് വരുന്ന കാര്യങ്ങളാണ്. ഇത്തരമൊരു സംഭവം ഉണ്ടാക്കിയത് ആരാ? മര്യാദക്ക് പോയിരുന്നൊരു കാര്യത്തിൽ അത് റദ്ദാക്കുക എന്ന നടപടിയിലല്ലേ വിവാദം ഉണ്ടാകുന്നത്? അതാരാ ഉണ്ടാക്കിയത്? ഞങ്ങളാണോ? അപ്പോൾ വർഗീയത ആളിക്കത്തിക്കാനും ആ വർഗീയതയുടെ പേരിൽ വോട്ട് നേടാനും ശ്രമിക്കുന്നത് ഇടതുപക്ഷമാണ്. BJPയേക്കാൾ, സംഘപരിവാറിനേക്കാൾ വലിയ വർഗീയതയും ഫാസിസവും നടപ്പാക്കുന്നത് ഇടതുപക്ഷമാണ്. സ്വരാജിനെ പോലുള്ള ആളുകളെ നല്ല വാക്ക് പറയാൻ ചുമതലപ്പെടുത്തിയിട്ട് നേരെ മറിച്ചാണ് കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. കേരളത്തിലുണ്ടായ മുസ്ലിം വിരുദ്ധ, മലപ്പുറം ജില്ലാ വിരുദ്ധ പ്രസ്താവനകളൊക്കെ പറഞ്ഞത് CPM നേതാക്കന്മാരാണ്, RSSകാരല്ല, BJPക്കാരല്ല. ഇവർ പറഞ്ഞ കാര്യങ്ങൾ അവർ ഏറ്റെടുക്കുക ചെയ്തത്. ഇപ്പോൾ ലവ് ജഹാദാണെങ്കിലും മലപ്പുറം ജില്ലയിൽ കുട്ടികൾ കോപ്പിയടിച്ചിട്ടാണ് പാസ്സാകുന്നതെന്ന് പറഞ്ഞതും, മലപ്പുറം ജില്ലയിൽ കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും നടത്തിയിട്ട് ആ പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞൊക്കെ CPM നേതാക്കന്മാരാണ്.
അതൊന്നും സ്വരാജിന് മറച്ചു വെക്കാൻ കഴിയില്ല. അതൊക്കെ വോട്ടായി മാറുകയും ചെയ്യും. മലപ്പുറം ജില്ലയെ ഇത്രത്തോളം അവിടുത്തെ പാവപ്പെട്ട കുട്ടികൾ അധ്വാനിച്ച് പഠിച്ച് ജയിച്ചപ്പോൾ അത് കോപ്പി അടിച്ചിട്ടാണ് എന്ന് പറഞ്ഞത് സ്വരാജിന്റെ മാർഗദർശകനായ സദാ VS ആണ്, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ. അതൊക്കെ സ്വരാജിന് മറച്ചു വെക്കാൻ കഴിയും? അതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയതാണോ? ഉണ്ടാക്കിയത് 100% സ്വരാജാണ്, തെളിയിക്കാൻ തയ്യാറാണ്. UDFന്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് ഞങ്ങൾ മാറ്റും, ഒരു സംശയം വേണ്ട. അദ്ദേഹത്തെ ഭരണകക്ഷി നേതാവാക്കി ഞങ്ങൾ അവിടെ ഇരുത്തും.